ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എഴുന്നൂറ്റി മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അറുപത്തിരണ്ടാം സങ്കീർത്തനം അഞ്ചാമത്തെ തിരുവചനമാണ്. എൻ്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്കുക, എൻ്റെ പ്രത്യാശ അവങ്കൽ നിന്ന് വരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നത് ചിലർക്കെങ്കിലും വളരെ പ്രയാസകരമാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർ ദൈവത്തെ ആശ്രയിക്കുന്നതിനേക്കാളും അധികമായി മനുഷ്യരിൽ ആശ്രയം വയ്ക്കുന്നതും ധനത്തിന് അമിതമായ പ്രാധാന്യം നൽകുന്നതും. ശരിയായതും നന്മ നിറഞ്ഞതുമായ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ ഈ ഭൂതലത്തിൽ ആക്കി വച്ചിരിക്കുന്നത്. നല്ലത് ചെയ്യുവാൻ, ശരിയായത് ചെയ്യുവാൻ, ദൈവശബ്ദത്തിന് കാതോർക്കുവാൻ നമുക്ക് സാധിക്കണം. യേശു നമ്മോട് പറയുന്നത് ശ്രവിക്കുവാൻ ദൈവസന്നിധിയിൽ അല്പസമയം മൗനമായിരുന്നാൽ മാത്രം മതി. നമ്മുടെ ഉള്ളത്തോട് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ നാമും പറയണം, എൻ്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. പിറുപിറുക്കാതെ കഷ്ടം സഹിക്കുവാനും കുഴപ്പം പിടിച്ചവരെയും സ്നേഹിക്കുവാനും തിന്മയുടെ വഴികളിലേക്ക് നാം പോകുമ്പോൾ കുഞ്ഞെ അത് ചെയ്യരുത് എന്നുള്ള ശബ്ദം ശ്രവിക്കുവാനും ദൈവത്തിൻ്റെ ശബ്ദത്തിന് കാതോർക്കുന്നവർക്ക് സാധിക്കും. ദൈവസന്നിധിയിൽ നിശബ്ദനായിരിക്കുന്നവൻ പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം എന്നിൽ നിറവേറണമേ എന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളവർ നന്മ അനുഭവിക്കും. അവർക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരായ നമുക്കെല്ലാവർക്കും ദൈവശബ്ദത്തിന് കാതോർക്കുവാനായിട്ട് സാധിക്കട്ടെ. പ്രത്യാശ നമ്മുടെ ദൈവത്തിങ്കിൽ നിന്നല്ലോ വരുന്നത്. നമുക്ക് ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.